ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ വിപിൻ വൈഗയോട് പറയാണ്, ഒരു ദിവസം കൊണ്ട് മാറാവുന്നതൊന്നുമല്ല മാതൃത്വമെന്ന്. വൈഗ അപ്പോൾ പറയാണ്, നീ ഇപ്പോൾ അവകാശം കാണിക്കുന്ന നിന്റെ ഭാര്യയായത് ഞാൻ ആത്മധൈര്യം കാണിച്ചത് കൊണ്ടാണെന്ന്. നീയാണെങ്കിൽ എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നതെന്നറിയാം. നീ എൻ്റെ അടുത്ത് വന്ന് ഷോ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, എൻ്റെ ഭാര്യയെ നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ഞാൻ വിട്ടു തരത്തില്ല. അതുമാത്രമല്ല സംഗീതാമ്മയും വിട്ടേക്ക്, ഇനി നമുക്ക് തമ്മിലായിരിക്കാം കളിയെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വിപിൻ അവിടെ നിന്ന് പോവുകയാണ്. വിപിൻ പോയി കഴിഞ്ഞിട്ട് വൈഗയോട് തേൻമൊഴി പറയുകയാണ്, വിപിനാണെങ്കിൽ അനുക്കുട്ടിയുടെ ജീവിതത്തിൽ ഒരു തടസ്സമാണല്ലോ എന്ന്. അപ്പോൾ വൈഗ പറയാണ്, എന്തായാലും ഞാനത് മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു എന്ന്. ആദ്യം തന്നെ വിപിനെ അഴിച്ചു മാറ്റണമെന്ന് വൈഗ പറയുകയാണ്. പിന്നീട് ലക്ഷ്മിയമ്മയാണെങ്കിൽ നീലിമയെ ഫോൺ ചെയ്യുന്നു. നീലിമയോട് പറയാണ്, അനുക്കുട്ടിയാണെങ്കിൽ ഇനിയും മരുമകളായിട്ട് അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല, അവളുടെ മുഖം കാണുമ്പോൾ ആ തമിഴത്തിയാണ് ഓർമ്മ വരുന്നതെന്ന്. നീലിമ അപ്പോൾ ലക്ഷ്മിയമ്മയോട് പറയുകയാണ്, അനുക്കുട്ടിയും വിപിനെയും രണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന്. ലക്ഷ്മിയമ്മ അപ്പോൾ പറയാണ്, നീലിമയെ എനിക്ക് മരുമകളായിട്ട് കാണണമെന്ന്. നീലിമ അപ്പോൾ പറയണം, ഉറപ്പായിട്ടും നടക്കും, നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നീങ്ങിയാൽ ഉറപ്പായിട്ടും നടക്കുമെന്ന് പറയുന്നു. വിപിൻ്റെ അനുവിൻ്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകണം. വിപിനെയാണെങ്കിൽ അനുക്കുട്ടി കുറ്റപ്പെടുത്തിയാൽ വിപിൻ തകർന്നു പോകും, അങ്ങനെയാണെങ്കിൽ അവർ രണ്ടും പിരിയുമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കൈലാസമാണ്. കൈലാസത്തിലാണെങ്കിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്ന് കഴിക്കുകയാണ്, അമ്മ മാത്രമില്ല. പ്രതാപനാണെങ്കിൽ പറയുന്നുണ്ട്, മുത്തശ്ശിയെ കാണാൻ പോയിട്ട് അമ്മ ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയണം, മുത്തശ്ശിക്ക് വയ്യാഞ്ഞിട്ടാണ് പോയത്, നിങ്ങൾ പോയി കണ്ടില്ലല്ലോ, പക്ഷേ ഇവിടുത്തെ മരുമക്കൾ രണ്ടുപേരുമാണെങ്കിൽ പോയി കണ്ടെന്നൊക്കെ പറയുന്നു. പ്രതാപനും പ്രവീണുമാണെങ്കിൽ കഴിച്ചിട്ട് എച്ചിലെല്ലാം പ്ലേറ്റിലിടാതെ മേശയിൽ തന്നെ ഇടുകയാണ്. അച്ഛനാണെങ്കിൽ കറക്റ്റായിട്ട് പ്ലേറ്റിലിടുന്നുണ്ട്. അച്ചുവിനും ദിവ്യയ്ക്കുമാണെങ്കിൽ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദിവ്യയാണെങ്കിൽ പ്രതാപനെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതാപൻ പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. പരമേശ്വരനാണെങ്കിലും രണ്ടുപേരെയും വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് ജോലിഭാരം കൂടത്തില്ലെന്നൊക്കെ പറയുകയാണ്. അച്ചുവാണെങ്കിൽ പ്രവീണിനോട് പറയാണ്, എച്ചിലെല്ലാം ഇനിയും മേശയിൽ വെച്ചാൽ ആ എച്ചിലെല്ലാം കൊണ്ടുപോയി ഞാൻ ബെഡിൽ വെക്കും, രാത്രിയിൽ കിടക്കുന്നത് അതിൻ്റെ മുകളിലായിരിക്കുമെന്ന് പറയുന്നു. പ്രവീൺ അത് കേൾക്കുമ്പോൾ പിന്നെ തൊട്ട് എച്ചിലാണെങ്കിൽ മേശയിൽ വെക്കാതെ പാത്രത്തിൽ വെക്കുകയാണ്. അച്ചുവാണെങ്കിൽ മീനൂട്ടി എന്നൊരു പേര് പറഞ്ഞിട്ട് പ്രതാപനെയും പേടിപ്പിക്കുന്നുണ്ട്. പ്രതാപൻ അപ്പോൾ എച്ചിലെല്ലാം പറക്കുകയാണ്. അച്ചുവാണെങ്കിൽ പ്രതാപനോടും പ്രവീണിനോടും എച്ചിലൊക്കെ വാരിക്കൊണ്ടുപോയി പാത്രം കഴുകാൻ പറയുന്നു. രണ്ടുപേരും പോയി പാത്രം കഴുകുന്നുണ്ട്. പരമേശ്വരൻ പറയുന്നുണ്ട്, ഞാനും എൻ്റെ പാത്രം കഴുകാമെന്ന്. അച്ചു സമ്മതിക്കുന്നില്ല, മുതിർന്നവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. പരമേശ്വരനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് പെൺകുട്ടികളും ഇങ്ങനെ പെരുമാറിയാലേ ഇവന്മാർ നന്നാകത്തുള്ളൂ എന്ന് പറയാണ്. പ്രതാപനാണെങ്കിൽ പാത്രം കഴുകുമ്പോൾ പ്രവീൺ കമൻ്റ് അടിക്കുകയാണ്, ഇനിയും തൊട്ട് നമ്മളാണെങ്കിൽ പാത്രത്തിൽ കഴിക്കാതിരിക്കണമെങ്കിൽ ഇല വെട്ടി കഴിക്കണമെന്നൊക്കെ.
പ്രതാപൻ അപ്പോൾ പറയാണ്, ഈ പ്രശ്നമൊക്കെ സോൾവ് ആകണമെങ്കിൽ നീ നിന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് പോകാനെന്ന്. പ്രവീൺ അപ്പോൾ പറയാണ്, വിസ വന്നാലുടനെ ഞങ്ങൾ പോകും, കുറച്ച് നാൾ കൂടെ ഞങ്ങളെ സഹിച്ചാൽ മതിയെന്ന്. പ്രതാപൻ അപ്പോൾ കളിയാക്കി പറയാണ്, 100% വിസ വന്നത് തന്നെ നിന്റെ ജീവിതമാണെങ്കിൽ ട്രാജഡിയാകാനും എനിക്കാണെങ്കിൽ കോമഡിയാകാനും പോവുകയാണെന്ന് പറയുന്നു. കാണിക്കുന്നത് ലക്ഷ്മി അമ്മയും മാഷിനെയാണ്. മാഷിനോടാണെങ്കിൽ ലക്ഷ്മി അമ്മ അനുക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മാഷാണെങ്കിൽ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. മാഷ് പറയുകയാണ്, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കുമെന്ന്. ലക്ഷ്മിയമ്മ പറയാണ്, അവൾ തമിഴത്തിയുടെ മകളാണെങ്കിൽ ഞാൻ തറവാട്ടിൽ കയറ്റത്തില്ല, അതുമാത്രമല്ല അതൊരു വലിയ ചതിയുമാണെന്നൊക്കെ പറയുന്നു. മാഷപ്പോൾ പറയാണ്, അവളാണെങ്കിൽ സംഗീതയുടെ മകളല്ലെങ്കിൽ നമ്മളോട് ചെയ്തത് ചതി തന്നെയാണെന്ന്. മാഷ് പറയാണ്, ഞാൻ എന്തായാലും വിപിനോടൊന്ന് സംസാരിക്കട്ടെ. കുട്ടിയാണെങ്കിൽ വിപിൻ്റെ ഭാര്യയാണ്. അവിടെയാണെങ്കിൽ ഏത് ജാതിയെന്നോ ഏത് മതമെന്നോ ഏത് നാട്ടുകാരിയാണെന്നോ ആരമ്മ അച്ഛനെന്നോ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് അവൻ്റെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിയെ അങ്ങനെയാണെങ്കിൽ അംഗീകരിക്കാനേ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. മാഷാണെങ്കിൽ ഞാനൊന്ന് വിപിനുമായി സംസാരിക്കട്ടെ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നീലിമയാണെങ്കിൽ വൈഗയെ കാണാൻ ചെല്ലുന്നു. വൈഗയാണെങ്കിൽ നീലിമയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ കാണാൻ വന്നതെന്ന്. നീലിമ അപ്പോൾ പറയാണ്, ശങ്കരമംഗലത്ത് നിങ്ങൾ വന്നതിൽ പിന്നെ പല കാര്യങ്ങളും നടന്നു, നിങ്ങളുടെ വഴിയെ തന്നെ ഞാനുമുണ്ട്. വൈകി അപ്പോൾ ചോദിക്കുകയാണ്, ശരിക്കും നിങ്ങൾ ആരാണെന്ന്. നീലിമ അപ്പോൾ പറയണ, അനുവിൻ്റെയും വിപിൻ്റെയും കഥ പറഞ്ഞു തുടങ്ങിയാൽ അതിൽ നിന്നും മാറ്റിവെക്കാൻ പറ്റാത്ത കഥാപാത്രമാണ് ഈ ഡോക്ടർ നീലിമ എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.